മടിയിൽ അംഗത്തളർച്ച കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ട് കൊണ്ട് ആഞ്ഞുപുത്തിൽ ചാടി നടക്കുന്നുണ്ട് ഈ സംഭാഷണം നമ്മുടെ മന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കൊണ്ട് അറിയിപ്പിച്ചാൽ എങ്ങനെയായിരിക്കും അദ്ദേഹം അറിയാമെന്ന് അപ്പോ ഇരുമാണി തട്ടി മുളയാണി വെച്ച് എന്നാണ് പറയുന്നത് എന്താ നിങ്ങൾ മനസ്സിലാക്കിയത് നിങ്ങളെ പാളന്മാര് പാടി നടക്കുന്നുണ്ടല്ലോ ഇരുപാളി തത്തിയത് ഞങ്ങക്ക് ഇരുപാളി കത്തേണ്ട കാര്യമില്ല ഞങ്ങള് മുളയാണി വെക്കുന്ന ആളുകളല്ല ആണി എവിടെ വെക്കണം എന്ന് ഞങ്ങൾക്കറിയാം അതുകൊണ്ട് നിങ്ങൾ പാടി നടക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല പിന്നെ പൊങ്കാരെ കൊണ്ട് ചുരുങ്ങമ വിളക്കി എന്നാണ് പറയുന്നത് ആരാ ഒൻകാരെ കൊണ്ട് ചുരികമക്കിയത് ഞങ്ങളാണോ പൊങ്കാരെ കൊണ്ട് ചുരികവിളക്കിയത് നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കാവുന്ന കാര്യമാണല്ലോ അതുകൊണ്ട് അത്തരം ആരോപണങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല അതൊക്കെ അവിടെ വെച്ചാണ് പിന്നെ സി പി എമ്മിന്റെ അണികള് പിന്നെയും ബാക്കിയാണ് പിന്നെ പണം കൊടുത്തു എന്നാണ് പറയുന്നത് ആരാ പതിനാറ് പണം കൊടുത്തത് പണം കൊടുക്കാനാണെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലല്ലേ പണുള്ളത് ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ പണം മാർ വാടി നടക്കുന്നുണ്ടല്ലോ സി പി എം സി പി എ ഇതുകൊണ്ടൊന്നും ഈ പിന്നെ നിങ്ങളെ വാളം മാറ വാളി നടന്നതുകൊണ്ടൊന്നും സി പി എമ്മിനെ തകർക്കാൻ നോക്കണ്ട സി പി എം അതിന്റെ ജീവിതം പിന്നെയും ഒരുപാട് കാലം ബാക്കി അതുകൊണ്ട് അതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട